Kasaragod Seethangoli Mugu റോഡിലെ പ്രവാസി യുവാവ് അബൂബക്കർ സിദ്ദിഖിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ കേസിൽ ഒരു പ്രതി കൂടി പിടിയിൽ. കേസിലെ 14-ാം പ്രതിയായ മഞ്ചേശ്വരം മച്ചക്കരയിലെ അഷർ അലിയെയാണ് കാസർഗോഡ് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി പി മധുസൂദനൻ നായരും സംഘവും അറസ്റ്റ് ചെയ്തത്. ഗൾഫിൽ നിന്നും നാട്ടിലേക്ക് വരുന്നതിനിടെ കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നുമാണ് അഷർ അലി ക്രൈംബ്രാഞ്ചിന്റെ പിടിയിലായത്.
Orange Associates Glass and Hardware ഇപ്പോൾ കൂടുതൽ വിശാലമായ നവീകരിച്ച പുതിയ ഷോറൂമിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Orange Associates Glass and Hardware, Anangoor, Kasaragod. Contact 9562666617.
Puthige Mugu റോഡിലെ അബൂബക്കർ സിദ്ദിഖിനെ ഗൾഫിൽ നിന്നും വിളിച്ചു വരുത്തി തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ കേസിൽ ഒളിവിൽ പോയ പ്രതികളിൽ ഒരാൾ കൂടി പിടിയിൽ. 14-ാം പ്രതിയായ മഞ്ചേശ്വരം മച്ചക്കരയിലെ അഷർ അലിയെയാണ് കാസർഗോഡ് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി പി മധുസൂദനൻ നായരും സംഘവും അറസ്റ്റ് ചെയ്തത്. ഗൾഫിൽ നിന്നും നാട്ടിലേക്ക് വരുന്നതിനിടെ കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നുമാണ് അഷർ അലി ക്രൈംബ്രാഞ്ചിന്റെ പിടിയിലായത്. കൊലപാതകത്തിന് പിന്നാലെ അഷർ അലി ഗൾഫിലേക്ക് കടന്നിരുന്നു. തിങ്കളാഴ്ച രാത്രി 8 മണിയോടെ ദുബായിൽ നിന്നെത്തിയ വിമാനത്തിലെ യാത്രക്കാരനായ അഷർ അലിയെ ലുക്കൌട്ട് നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ കണ്ണൂർ എയർപോർട്ടിൽ തടഞ്ഞു വയ്ക്കുകയായിരുന്നു. തുടർന്ന് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ എയർപോർട്ടിലെത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കാസർഗോഡ് ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തിച്ച് ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കും. 2022 ജൂൺ 26-നാണ് അബൂബക്കർ സിദ്ദിഖിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയത്. പിന്നിൽ ദിർഹം ഇടപാടുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഗൾഫിൽ നിന്നും വിളിച്ചു വരുത്തിയ അബൂബക്കർ സിദ്ദിഖിനെ കാറിൽ കയറ്റി പൈവളികയിലെ ഒരു വീട്ടിലെത്തിച്ച ശേഷം തലകീഴാറായി കെട്ടിത്തൂക്കി മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. മൃതദേഹം കാറിൽ കയറ്റി ബന്ദിയോട്ടെ ആശുപത്രിയിൽ ഉപേക്ഷിച്ച ശേഷം പ്രതികൾ രക്ഷപ്പെട്ടു. ലോക്കൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ചിലരെ അറസ്റ്റ് ചെയ്തുവെങ്കിലും അന്വേഷണത്തിൽ ബന്ധുക്കൾ അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. ഇതേ തുടർന്ന് മുഖ്യമന്ത്രിയെ സമീപിച്ച് പരാതി നൽകിയതിനെ തുടർന്നാണ് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. കേസിൽ 19 പ്രതികളാണുള്ളത്. ഇവരിൽ 14 പേരെ നേരത്തെ വിവിധ സമയങ്ങളിലായി അറസ്റ്റ് ചെയ്തിരുന്നു. കൊലപാതകത്തിൽ നേരിട്ട് ബന്ധമുള്ളവരടക്കം 5 പേർ ഇപ്പോഴും ഒളിവിലാണ്. ഇവരെ കണ്ടെത്തുവാൻ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. News bureau, Kasaragod.